ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പൊ ഇവിടെ ഉള്ളൂ.
ജാസ്മിന്റെ ഉള്ളിൽ പ്രണയം ഉണ്ടായിരുന്നു.
അതാ ഞാൻ പറഞ്ഞു വരുന്നത്.
ആ.
ഞങ്ങളുടെ കണ്ണിൽ ആ ഒരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം ഈ എഴുപത് ക്യാമറയിൽ ഒരു ക്യാമറയിലെങ്കിലും പതിയും, അപ്പൊ ഉറപ്പായും അറിയും. പിന്നെ ഞങ്ങൾ എന്തിനു നുണ പറയണം? ഫേക്ക് ആണെന്ന് പറയുന്നിടത്ത് എനിക്ക് ഇത്രേ പറയുള്ളൂ. ഇത്രേ വന്നിട്ട് പോലും അവൻ അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, വിട്ടുകൊടുക്കേയില്ല.
ഉള്ളിൽ പ്രണയമുണ്ട്, കണ്ണിൽ പ്രണയം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ നാക്കുകൊണ്ട് നമ്മൾ പറയില്ല.
ഈ ശാരീരിക അടുപ്പം പറയുന്നതുകൊണ്ട് ചോദിച്ചേക്കാം, എന്താണ് ഈ ശാരീരിക?
അല്ലല്ല, ശാരീരിക അടുപ്പമെന്ന് വെച്ചാൽ നിങ്ങൾ തൊട്, അത് നിങ്ങൾ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല.
അല്ല, ആ അതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ എന്താണ് ഈ തോന്നിവാസം? വിറ്റ് തിന്നാവുന്നതിന്റെ മാക്സിമം എന്നെ വിറ്റ് തിന്നിട്ടുണ്ട്. ഇനി എന്തിനാ ഞാൻ അവർക്ക് എന്നെ തിന്നാൻ നിന്ന് കൊടുക്കണം?
നിങ്ങൾ ഈ ബൈക്കിൽ പോണ എന്തിനാ കാറി പൊക്കൂടെ? നിങ്ങൾ ജാസ്മിനോട് നേരിട്ട് ചോദിക്കണമെന്ന് ആഗ്രഹിച്ച ഒരേ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്.
സീരിയസ്ലി പറയുകയാണെങ്കിൽ എന്റെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്. ഞാനത് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. എന്തിനു നിനക്ക് ആ ഇഷ്ടം തോന്നുന്നു എന്ന് വെച്ചാൽ എനിക്കറിയില്ല, എനിക്ക് ആ ഇഷ്ടം തോന്നിപ്പോയി.
അയാൾ കമ്മിറ്റഡ് ആണെങ്കിൽ പിന്നെ എന്തിനാണ്
നിങ്ങൾ തമ്മിൽ പ്രേമമാണ് അല്ലെങ്കിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പൊ ഇവിടെ ഉള്ളൂ.
ജാസ്മിന്റെ ഉള്ളിൽ പ്രണയം ഉണ്ടായിരുന്നു?
അതാ ഞാൻ.